ഇവിടെ രാവിലെ 7 മണി മുതൽ പേരാർ കുടുംബശ്രീയും ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലുമായി ഒത്തുചേർന്നുകൊണ്ട് സംയുക്തമായി നടത്തുന്ന മെഡിക്കൽ ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ ചടങ്ങിലേക്ക്, ഉദ്ഘാടന സെഷൻ നടത്തുന്നതുകൊണ്ട് മാത്രം ഒരു ചടങ്ങിലേക്ക് പോവുകയാണ്. ഇന്നത്തെ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പേരാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള ഉഷാ ബാലകൃഷ്ണൻ അവർകളാണ്. അവരെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റീന മനോഹരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശൈലജ ടീച്ചർ, അവരെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ക്യാമ്പ് നയിക്കുന്നത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റായ ഗീത മേക്കോത്ത് അവരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ തന്നെ ഡോക്ടറായിട്ടുള്ള നീലിമ മാഡത്തെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ 13-ാം വാർഡ് മെമ്പർ ചേച്ചി, അതുപോലെ മനോജ് സാറ്, അവരെയും ഈ പരിപാടിയിലേക്ക്, അതുപോലെ നമ്മുടെ ഈ ക്യാമ്പിന് വേണ്ടി നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ബിബിൻ, ക്രിസ്റ്റി, അതുപോലെ ഇവിടെ പങ്കെടുക്കാനെത്തിയ രാധിക മാഡം, മറ്റു പേരറിയില്ല, ബാക്കി എല്ലാവരെയും നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിനായി വാർഡ് മെമ്പറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള ശൈലജ ടീച്ചറെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാനപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാ ബാലകൃഷ്ണൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി റീന മനോഹരൻ, മെമ്പർ, നമ്മുടെ ഇന്നത്തെ ഓഫീസിൻ്റെ അല്ലെങ്കിൽ ക്യാമ്പിൻ്റെ പ്രധാന പങ്കുവഹിക്കുന്ന ഗീത മേക്കോത്ത് ഡോക്ടർ, അതോടൊപ്പം തന്നെ നീലിമ ഡോക്ടർ, മനോജ് സാറ്, മറ്റ് പ്രിയമുള്ളവരെ, അതോടൊപ്പം തന്നെ എൻ്റെ കുടുംബശ്രീയിലെ പെട്ട പ്രിയമുള്ളവരെ, നമ്മളൊരു മഹത്തായ കാര്യമാണ് ഇവിടെ നമ്മൾ നിർവഹിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ വലിയൊരു പാൻഡമിക്, കോവിഡ് എന്നുള്ള വലിയ പാൻഡമിക്കിന് ശേഷം നമ്മൾ ആകെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മളുള്ളത്. അതിനുശേഷം നമ്മൾ കുറേ പകർച്ചവ്യാധികൾ, ഇപ്പോൾ മറ്റുള്ള ഡെങ്കു പോലെയുള്ള പകർച്ചവ്യാധികൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് പ്രവർത്തനം നമ്മൾ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേറ്റവും പ്രയാസപ്പെട്ടതാണ്, പ്രധാനപ്പെട്ടതാണെന്നറിയില്ല, പകരാവ്യാധികൾ. നമ്മളിന്ന് ഏറ്റവും കൂടുതൽ നേരിടുന്നതാണ് പകരാവ്യാധികൾ. അപ്പോൾ ആ പകരാവ്യാധികൾ കണ്ടെത്താനും അതിൻ്റെ മറ്റുള്ള ചികിത്സക്കും തുടർ നടപടികൾക്ക് വേണ്ടി നമ്മുടെ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ അതോടൊപ്പം തന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ സംയുക്തമായ ഒരു പരിപാടിയാണ് ഇന്നിവിടെ. നമുക്ക് കിട്ടിയൊരു അനുഗ്രഹമായിട്ടാണ് ഇത് കാണുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരാണ്. നമുക്ക് ഒരുപാട് സൗകര്യം ഉണ്ടെങ്കിൽ അതൊന്നും ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടുമുറ്റത്ത് വന്ന് നമുക്ക് വേണ്ട സഹായം ചെയ്തു തരാൻ വേണ്ടി ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ പ്രിയപ്പെട്ട ഡോക്ടർമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ പഞ്ചായത്തിൻ്റെ കാര്യങ്ങൾക്കെല്ലാം നല്ല ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ വൈസ് പ്രസിഡന്റ് ഇവിടെയുണ്ട്. നമ്മുടെ ഇന്നത്തെ പരിപാടി ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ആരാധ്യയായ നമ്മുടെ വൈസ് പ്രസിഡന്റിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യായ പരിപാടിയുടെ അധ്യക്ഷ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ്
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീല, വാർഡ് മെമ്പറായിട്ടുള്ള MVH, അതുപോലെ ഈ ക്യാമ്പിന് നേതൃത്വം നൽകുന്ന ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഗീത മാഡം, ഡോക്ടർ നീലിമ മാഡം, അതുപോലെ മനോജ് സാർ, മറ്റ് പ്രിയപ്പെട്ട CDSൻ്റെ മെമ്പർമാർ, മറ്റ് പ്രിയപ്പെട്ട കുടുംബശ്രീ സഹോദരിമാർ, മറ്റ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ജീവനക്കാർ, മറ്റ് പ്രിയപ്പെട്ട അതിഥികൾ, എന്തായാലും വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ ഒരു പേരാവൂർ ഗ്രാമപഞ്ചായത്തിൽ CDSൻ്റെയും പേരാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ ഒക്കെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കാൻ മനസ്സ് കാണിച്ചതിന് ഏറെ സന്തോഷം പറയുകയാണ്. കാരണം നമുക്കറിയാം, ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളൊക്കെ ഉള്ളത്. പ്രത്യേകിച്ച് സ്ത്രീകൾ അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കാതെ അവരുടെ വീട്ടുജോലികളിലും മറ്റ് ജോലികളിലൊക്കെ മുഴുകുമ്പോൾ അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് തീരെ ശ്രദ്ധിക്കാതെ ആവുന്ന സമയത്താണ് നമ്മളൊക്കെ ഉള്ളത്. ഇപ്പം തന്നെ നമുക്കറിയാം, നമ്മളിവിടെ പരിശോധിക്കുന്നതിലേറെയും ഒരുപാട് എന്നെ പോലെയുള്ളവർ, കാരണം നമുക്കറിയാം നമ്മൾ വ്യായാമ കുറവൊക്കെ നമ്മുടെ ശരീരത്തെ വല്ലാതെ ബാധിക്കുന്നതായിട്ട് നമുക്കറിയാം. അതുപോലെ തുറന്നു പറയാൻ മടിക്കുന്ന ഒരുപാട് അസുഖങ്ങൾ സ്ത്രീകൾക്കായിട്ടുണ്ട്. നമ്മൾ മുൻപും മെഡിക്കൽ ക്യാമ്പുകളൊക്കെ ക്യാൻസറിൻ്റെ ഒക്കെ സംഘടിപ്പിച്ചാലും സ്ത്രീകളൊക്കെ കടന്നു വരാൻ മടി കാണിക്കുന്നതായിട്ടാണ് നമുക്ക് ബോധ്യമായിട്ടുള്ളത്. കാരണം ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു ഭയം എല്ലാവരെയും സംബന്ധിച്ചുണ്ട് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഗീതാ മേഡത്തിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഈ ഒരു ക്യാമ്പ് ഇന്ന് വന്നവർക്ക് ഏറെ പ്രയോജനകരമാകുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ക്യാമ്പിൽ പങ്കാളിത്തം കുറഞ്ഞു പോയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഉച്ചയാകുമ്പോഴത്തേനും കുറച്ച് കൂടുതൽ ആളുകളെ കൂടെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ക്യാമ്പ് വിജയപ്രദമാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്നുകൂടെ ആഞ്ഞു പിടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മെമ്പർമാരൊക്കെ ഒന്നുകൂടെ വാർഡിലേക്ക് കുറച്ച് ആളുകളെ എത്തുമ്പോൾ എത്തിക്കുമ്പോൾ ശ്രമിക്കണം. കാരണം ഇത്ര ദൂരെ എത്തിയപ്പോഴാണ് എനിക്ക് പോലും മനസ്സ് ബോധ്യപ്പെട്ടത് ഇത്രയും നല്ലൊരു ക്യാമ്പാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷെ നമുക്കറിയാം, ഇന്ന് ഇവിടെ വന്നപ്പോൾ 3-4 സെക്ഷനിലും ഏറ്റവും ഉപകാരപ്രദമായ ഒരു ക്യാമ്പായിട്ടാണ് മനസ്സിലായിട്ടുള്ളത്. അതിന് നേതൃത്വം കൊടുക്കുന്ന ബേബി ഹോസ്പിറ്റലിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നതോടൊപ്പം ഈ ഒരു ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീല.